ഇന്ത്യൻ പ്രീമിയർ ലീഗിന്റെ പതിനെട്ടാം സീസണിൽ വിജയ വഴിയിലേക്ക് തിരിച്ചെത്തിയിരിക്കുകയാണ് മുംബൈ ഇന്ത്യൻസ് ടീം ഇപ്പോൾ. തുടർ തോൽവികൾക്ക് ശേഷം ആശ്വാസ ജയമാണ് മുംബൈ ഇപ്പോൾ നേടിയെടുത്തിരിക്കുന്നതെന്ന് പറയാൻ കഴിയും. ഡൽഹി അവരുടെ തട്ടകത്തിൽ പന്ത്രണ്ട് റൺസിനാണ് മുംബൈ ഇപ്പോൾ പരാജയപ്പെടുത്തിയിരിക്കുന്നത്. ആദ്യം ബാറ്റ് ചെയ്ത മുംബൈ അഞ്ച് വിക്കറ്റിന് ഇരുന്നൂറ്റി അഞ്ച് റൺസ് എടുത്തു. തുടർന്ന് മറുപടി ബാറ്റിംഗിനിറങ്ങിയ ഡൽഹി ഒരു ഓവർ ബാക്കിയാക്കി നൂറ്റി തൊണ്ണൂറ്റിമൂന്ന് റൺസിന് ഓൾ ഔട്ടായി. അച്ചടക്കത്തോടെ പന്തെറിഞ്ഞ മുംബൈ ബൗളർമാർ വിജയം പിടിച്ചെടുക്കുകയായിരുന്നു. മുംബൈയെ ഭാഗ്യം തുണച്ച മത്സരത്തിൽ സ്പിന്നർമാരുടെ പ്രകടനമാണ് വളരെയധികം നിർണായകമായി മാറിയിരുന്നത്. ഇമ്പാക്ട് പ്ലെയറായി എത്തിയ മൂന്ന് വിക്കറ്റുമായി കരൺ ശർമ്മ നടത്തിയ പ്രകടനം മുംബൈയുടെ ജയത്തിൽ വലിയ പങ്കാണ് വഹിക്കുന്നത്. ഒരു വശത്ത് വെടിക്കെട്ട് പ്രകടനം പുറത്തെടുക്കാൻ കരുൺ നായർക്കും കഴിഞ്ഞു. നാൽപ്പത് പന്തിൽ എൺപത്തിയൊൻപത് റൺസെടുത്ത കരുണിനെ പുറത്താക്കി മിച്ചൽ സാന്റ്നറാണ് മുംബൈയെ വീണ്ടും വിജയത്തിലേക്ക് തിരിച്ചു കൊണ്ടുവന്നത്. പക്ഷെ മുംബൈയെ വിജയത്തിലേക്ക് എത്തിച്ചതിന് പിന്നിൽ മുൻ നായകൻ രോഹിത് ശർമ്മയുടെ തന്ത്രത്തിന് ഒരു സ്വാധീനമുണ്ട്. രോഹിത് ശർമ്മ നൽകിയ നിർദ്ദേശം പരിശീലകൻ മഹേല ജയവർദ്ധനയും ക്യാപ്റ്റനായ ഹാർദിക് പാണ്ഡ്യയും അംഗീകരിച്ചത് മത്സരത്തിൽ യഥാർത്ഥത്തിൽ വഴിത്തിരിവായെന്ന് പറയാൻ കഴിയും. ഇമ്പാക്ട് പ്ലെയറാക്കി കരൺ ശർമ്മയെ കൊണ്ടുവന്നതിന് പിന്നിൽ യഥാർത്ഥത്തിൽ രോഹിത് ശർമ്മയുടെ നിർദ്ദേശമാണ്. ആറാം ഓവറിന് ശേഷം രോഹിത് ശർമ്മയെ മാറ്റി കരൺ ശർമ്മയെ മുംബൈ ഇമ്പാക്ട് പ്ലെയറാക്കി കളത്തിലേക്ക് ഇറക്കി. കരണിനെ കൊണ്ടുവരുന്നതിന്റെ തീരുമാനം പിന്നീട് വളരെ നിർണായകമായി മാറിയിരുന്നു. പിച്ചിൽ ഭേദപ്പെട്ട ടേണും നിലനിന്നിരുന്നു. കുൽദീപ് യാദവ് മികവ് കാട്ടിയ പിച്ചിൽ യുവ സ്പിന്നറെ കൊണ്ടുവന്നിട്ട് കാര്യമില്ലെന്ന് രോഹിത്തിന്റെ വിലയിരുത്തൽ ശരിയായി മാറുകയായിരുന്നു. മൂന്ന് വിക്കറ്റുകളോടെയാണ് കരൺ ശർമ്മ മികച്ച പ്രകടനം നടത്തിയതും മാച്ച് വിന്നറായി മാറിയതും അങ്ങനെയാണ്. കരണിന്റെ ബൗളിംഗ് ശൈലി പിച്ചിൽ നന്നായി ഗുണം ചെയ്തു. ഇരുവശത്തേക്ക് പന്ത് ടേൺ ചെയ്യാൻ കരണിന് നല്ല കഴിവാണുള്ളത്. ഡൽഹിയുടെ മധ്യനിരയെ തകർത്തത് കരണിന്റെ ബൗളിംഗ് പ്രകടനമായിരുന്നതിലും സംശയമില്ല. Tristan Stubbs, K L Rahul എന്നിവരെ പുറത്താക്കി മത്സരം മുംബൈക്ക് അനുകൂലമാക്കിയതിന് പിന്നിൽ കരൺ വഹിച്ച പങ്ക് ഏറെ നിർണായകമാണ്. ഇമ്പാക്ട് പ്ലെയറായി കരണിനെ കൊണ്ടുവരാനുള്ള രോഹിത്തിന്റെ തീരുമാനമാണ് യഥാർത്ഥത്തിൽ ഫലം കണ്ടത്. ഡൽഹിയുടെ ടോപ്പ് ഓർഡർ തിളങ്ങിയത് കൊണ്ട് ജയിക്കാവുന്ന സാഹചര്യമായിരുന്നു ടീമിന് നിലനിന്നിരുന്നത്. K L Rahul, Tristan Stubbs എന്നിവരെ ഇത്തരത്തിൽ മാച്ച് വിന്നറായ താരങ്ങൾ കൂടിയാണ്. സ്റ്റബ്സിനെ കരൺ ശർമ്മ പുറത്താക്കിയതിനു ശേഷം കെ എൽ രാഹുലാണ് മുംബൈക്ക് വലിയ ഭീഷണിയുമായി വന്നിരുന്നത്. ഈ സമയത്ത് രാഹുലിനെതിരെ സ്പിന്നറെ ഉപയോഗിക്കാൻ രോഹിത് ശർമ്മ നിർദ്ദേശിക്കുകയുണ്ടായി. പേസറെ കൊണ്ട് രാഹുലിനെ നേരിടാനായിരുന്നു ഹാർദിക് പ്ലാൻ ചെയ്തിരുന്നത്. പക്ഷെ സ്പിന്നർ മതിയെന്ന രോഹിത്തിന്റെ നിർദ്ദേശം ഹാർദിക് നടപ്പിലാക്കുകയും ചെയ്തു. കരൺ ശർമ്മയ്ക്ക് വീണ്ടും പന്ത് നൽകിയപ്പോൾ രോഹിത്തിന്റെ തീരുമാനം ശരിയാണെന്ന് മനസ്സിലായി. രാഹുലിനെ റിട്ടേൺ ക്യാച്ചിലൂടെയാണ് കരൺ ശർമ്മ പുറത്താക്കിയിരുന്നത്. ഈ വിക്കറ്റ് മുംബൈയുടെ ജയത്തിന് വളരെ നിർണായകമായി മാറി. അവസാന സമയത്ത് മുംബൈ ജയിച്ചു കയറി. ഇതിന് ടീമിന്റെ ഗംഭീര ഫീൽഡിംഗ് പ്രകടനവും സഹായിച്ചിട്ടുണ്ട്.